സാധാരണക്കാർക്ക് വേണ്ടി, പ്രായമായവർക്ക് വേണ്ടി, വയോജനങ്ങൾക്കായി പറവൂർ നഗരസഭ നടത്തിയിരുന്ന സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ വാഹനമാണ് എന്റെ പുറകിൽ ഈ കാണുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് പറവൂർ നഗരസഭ ഇത്തരത്തിലൊരു വാഹനം വാങ്ങുന്നത്. പിന്നീട് ഈ ഒരു വാഹനം തകരാറിലായി.
9 മാസമായിട്ട് പറവൂർ നഗരസഭയിൽ നിന്നുള്ള സഞ്ചരിക്കുന്ന ആശുപത്രി ഇവിടെ ഈ ഗ്രാമഭാഗത്ത് വന്നില്ല. ഇവിടുത്തെ വയോജനങ്ങളായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വളരെ ദുരിതത്തിലാണ്. ഞങ്ങൾ ഇനി ഞാൻ ഏഴിക്കര ആശുപത്രിയില്ല, അല്ലെങ്കിൽ പെരുമ്പടന്നേ പോകേണ്ട സ്ഥിതിയാണ്. ആദ്യം ഒരു വലിയ വാഹനം വരുന്നപ്പോൾ നമുക്ക് അതിന്റെ അകത്ത് കയറി ഇരുന്ന് രോഗികൾക്ക് ഇരിക്കായിരുന്നു. ഇത് പുറത്ത് ചെറിയ വാഹനം, രോഗികൾ പുറത്തും ഡോക്ടർ അകത്തും, മഴയും വെയിലും കൊണ്ട് ഞങ്ങൾ നിൽക്കണം.
5 മാസം മുമ്പ്. ഇപ്പൊ അവര് വരാൻ വേണ്ടില്ല. ഞങ്ങള് മഴയും കൊണ്ട് വെയിലും കൊണ്ട് ഈ ചില്ലിങ്ങനെ ഡോറ് വന്നിട്ട് ഞങ്ങളെ വിളിക്കണം. അപ്പൊ ഡോക്ടറിൽ ആരുമില്ല, പരിശോധനയൊന്നുമില്ല. പനി കിട്ടണമെങ്കിൽ മരുന്നില്ല, ഇല്ലെങ്കിൽ നമ്മള് ചെല്ലവര് പറയുമ്പോ പോയിക്കോ ഡോക്ടർ പറയും. അപ്പൊ ഡോക്ടർ അടുത്തോന്ന് പറയുന്നത് അടുത്തോന്നിട്ട് എത്ര മാസമായി? 9 മാസമായി. ഇതിനൊരു പരിഹാരം കാണാണ്ട് വാർഡ് കൗൺസിലറും ഇല്ല, മുനിസിപ്പാലിറ്റി ഇല്ല. ഡോക്ടർ നല്ല ഡോക്ടറാണ്. നമ്മള് ഓരോ പരിശോധിച്ച് അതിന് വേണ്ടി മരുന്നൊക്കെ തരും. ഇപ്പൊ പരിശോധനയൊന്നുമില്ല. അവർക്ക് തോന്നി പറഞ്ഞാൽ 5 മാസം മുമ്പ്. ഇപ്പൊ അവര് വരാൻ വേണ്ടില്ല. ഞങ്ങള് മഴയും കൊണ്ട് വെയിലും കൊണ്ട് ഈ ചില്ലിങ്ങനെ ഡോറ് വന്നിട്ട് ഞങ്ങളെ വിളിക്കണം. അപ്പൊ ഡോക്ടറിൽ ആരുമില്ല, പരിശോധനയൊന്നുമില്ല. പനി കിട്ടണമെങ്കിൽ മരുന്നില്ല, ഇല്ലെങ്കിൽ നമ്മള് ചെല്ലവര് പറയുമ്പോ പോയിക്കോ ഡോക്ടർ പറയും. അപ്പൊ ഡോക്ടർ അടുത്തോന്ന് പറയുന്നത് അടുത്തോന്നിട്ട് എത്ര മാസമായി? 9 മാസമായി. ഇതിനൊരു പരിഹാരം കാണാണ്ട് വാർഡ് കൗൺസിലറും ഇല്ല, മുനിസിപ്പാലിറ്റി ഇല്ല.
നഗരസഭയുടെ സഞ്ചരിക്കുന്ന ആശുപത്രി പ്രവർത്തനരഹിതമായിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി. നമ്മുടെ നഗരത്തിൽ മുൻകാലങ്ങളിൽ അധികാരത്തിലിരുന്ന ആളുകൾ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് സഞ്ചരിക്കുന്ന ആശുപത്രി. നമ്മുടെ നഗരത്തിന്റെ വിവിധ ഉൾപ്രദേശങ്ങളിലേക്ക് ഡോക്ടറും നഴ്സും അടക്കമുള്ള ആളുകളെ എത്തിച്ച് തീർത്തും നിർധനരായ ശാരീരികമായ അവശത അനുഭവിക്കുന്ന രോഗികളെ പരിചരിക്കാൻ, അവർക്ക് വേണ്ട സംരക്ഷണം നൽകാൻ രൂപം കൊടുത്തൊരു പദ്ധതിയാണ് സഞ്ചരിക്കുന്ന ആശുപത്രി. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാക്കി. പല കൗൺസിലുകളിൽ സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ നഗരസഭയ്ക്ക് ഭരണ നേതൃത്വം കൊടുക്കുന്ന ഭരണകക്ഷി ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ ആ വിഷയത്തിൽ പരിപൂർണ പരാജയമായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ ഈ നഗരത്തിന്റെ വിവിധ മേഖലകളിൽ ഈ സാഹചര്യത്തിൽ, ഈ മഴ ഇത്രത്തോളം കടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാ മേഖലയിലും പനി ബാധിതരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.